Hello guys, welcome back to my channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പെരുന്നാളിൻ്റെ സെക്കൻഡ് ഡേ ആണ് കേട്ടോ ഇന്ന്. അപ്പോൾ ചേട്ടൻ്റെ വീട്ടുകാർ ഇന്ന് വരുന്നുണ്ട്. ഇന്നലെയും വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോയും കാര്യങ്ങളൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ രണ്ട് കുട്ടികൾ ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ ലെഫ്റ്റ് സൈഡിൽ എടുക്കുന്നത് എൻ്റെ കുട്ടിയാണ്. അതുപോലെ റൈറ്റ് സൈഡിൽ എടുക്കുന്നത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ ചേട്ടൻ ട്വിൻസാണ്. അപ്പോൾ ആ ചേട്ടൻ്റെ ഉണ്ണിയാണ് റൈറ്റ് സൈഡിൽ എടുക്കുന്നത്. അപ്പോൾ അവർ വന്നിട്ടുണ്ടായിരുന്നു പെരുന്നാൾക്ക്. ഞായറാഴ്ചയാണ് കേട്ടോ അവർ വന്നിട്ടുണ്ടായിരുന്നത്. ശനിയാഴ്ച അവനൊരു ചെറിയൊരു വയ്യായ്ക ഉള്ളത് കൊണ്ട് പറഞ്ഞു ഞായറാഴ്ചയാണ് വരുന്നുള്ളൂ. അതുപോലെ തന്നെ പിന്നെ ബാപ്റ്റിസത്തിനൊക്കെ വരണമല്ലോ, അതുകൊണ്ട് ഞായറാഴ്ച കേട്ടോ ഞാൻ വരുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ണിയോളെ കളിപ്പിക്കുന്ന തിരക്കിലാണ്. അപ്പോൾ രണ്ട് ഉണ്ണിയോളുണ്ട് കളിപ്പിക്കാനായിട്ട്. ഓരോരുത്തർ ഓരോരുത്തർ. ഇപ്പം എൻ്റെ ചേച്ചി കളിപ്പിച്ച് കളിപ്പിച്ച് അവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ടോ എന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. അപ്പുറത്ത് ഫുഡ് കഴിക്കാനായിട്ട് എല്ലാവരും സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. ഞാൻ വീഡിയോ എന്താ പറയുക, മോർണിംഗിൽ വീഡിയോ എനിക്കൊന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞിട്ട് ഉച്ചയ്ക്ക് ഓരോരുത്തർ വന്ന് തുടങ്ങിയപ്പോഴാണ് കേട്ടോ എനിക്ക് വീഡിയോ എടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നത്. ഉണ്ണി പിന്നെ ചേട്ടൻ്റെ അടുത്ത് അവിടെ സെറ്റായിട്ട് ഇരിക്കുന്നുണ്ട്. ചേട്ടനുള്ളത് കൊണ്ട് തന്നെ അവൻ്റെ പകുതി കാര്യങ്ങളും ചേട്ടൻ തന്നെ നോക്കുന്നത് കേട്ടോ. അപ്പോൾ ചേട്ടൻ 15-ാം തീയതി വന്നിട്ടുണ്ട് വെച്ച് കഴിഞ്ഞാൽ 16-ാം തീയതി തൊട്ട് അവൻ്റെ A to Z ഇല്ലെങ്കിലും പകുതി വരെ ചേട്ടൻ തന്നെയാണ് അവൻ്റെ കാര്യങ്ങൾ നോക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ദിവസമെങ്കിലും ഞാൻ കുട്ടിയുടെ കാര്യങ്ങൾ ചെയ്യട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് കഴിയുമ്പോഴേക്കും ചേട്ടൻ പോയി കേട്ടോ. ചേട്ടനെ വീട്ടുകാരനെ കൊണ്ടാക്കാനായിട്ട് ചേട്ടൻ പോയി. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, അപ്പോൾ ഉണ്ണി ഉറങ്ങി കേട്ടോ. ചെക്ക അപ്പൂസ് ഉറങ്ങി. അപ്പൂസ് ഉറങ്ങി കഴിഞ്ഞപ്പോൾ ഇവള് വന്നിട്ട് വിളിച്ചു. എൻ്റെ അച്ഛൻ്റെ മോളാണ് കേട്ടോ. അവൾ വന്നിട്ട് വിളിച്ചു നമുക്ക് കളിക്കാം എന്ന് പറഞ്ഞിട്ട് നമ്മൾ കളിക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. ഈ കളി ഞങ്ങൾ ഒരു രാത്രി വരെ ഇങ്ങനെ തുടർന്ന് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഓല ഓല ഓല.
ആകാശം, സൂര്യൻ,
പുകവലിക്കുന്നു.
സൂര്യൻ.
അല്ല,
സൂര്യന്റെ
സൂര്യന്റെ വേറെ വാക്ക്. സൺ. സൺ.
സു.
സു.
സൺ.
സൺ.
സൂര്യൻ.
സൂര്യഗ്രഹണം.
പറ.
സൂര്യൻ ഉറങ്ങി.
ചന്ദ്രൻ. ചന്ദ്രൻ നിൽക്കുന്ന ദിക്കിൽ ചന്ദ്രോത്സവം.
ഞാൻ പറഞ്ഞില്ലേ പറയാ.
ആ കുഞ്ചാക്കോ ബോബൻ, കുഞ്ചാക്കോ ബോബൻ, ആസിഫ് അലി, അവരാരും അല്ലേ? നിവിൻ പോളി, ഫഹദ് ഫാസിൽ, പൃഥ്വിരാജ്, അവരാരും അല്ലേ?
മനസ്സിലായ?
ഓക്കെ ഓക്കെ, വെയിറ്റ്. തൊണ്ട.
ദിലീപ്.
സംസാരിക്കാൻ പറ്റില്ല. സൗണ്ട് തോമ. സംസാരിക്കാൻ പറ്റില്ല. വിക്കാണക്ക വിക്ക്. ആ വിക്കണ ആര്യാ?
അയ്യോ, അത് കിട്ടും.
അങ്ങനെ കളി അവിടെ തുടർന്നുകൊണ്ടിരുന്നു കേട്ടോ. കളിയുടെ ജ്വരത്തിൽ പിന്നെ എനിക്ക് വീഡിയോ ഒന്നും എടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞിട്ട് ഒരു എത്ര മണിയായിരുന്നു, ഒരു 7 മണി 7:30 കൂടിയിട്ട് ചേട്ടൻ വന്നു. ചേട്ടൻ വന്നപ്പോൾ എന്നോട് പറഞ്ഞു നമുക്ക് പള്ളിയിൽ പോയിട്ട് നേർച്ചയിടാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ഞാൻ ഇതുവരെയും പെരുന്നാൾക്ക് പള്ളിയിൽ പോയിട്ട് നേർച്ചയിട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഈ ഒരു ദിവസങ്ങളിൽ പോയിട്ട് നേർച്ചയിട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമുക്ക് രണ്ടുപേർക്കും കൂടിയിട്ട് നേർച്ചയിടാൻ പോകാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ നമുക്ക് പോയിട്ട് നേർച്ചയിട്ടിട്ട് വരാം. അപ്പോൾ അപ്പൂസ് ആ സമയത്ത് ഉറങ്ങായിരുന്നു കേട്ടോ. അവനെ ഫീഡ് ചെയ്ത് കഴിഞ്ഞിട്ട് അവൻ ഉറക്കത്തിലായിരുന്നു. അപ്പോൾ അമ്മ പറഞ്ഞു നിങ്ങൾ നേർച്ചയിട്ടിട്ട് വേഗം വായോ, അപ്പോഴേക്കും അവനെ ഞാൻ മാനേജ് ചെയ്തോളാം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ നേർച്ച ഇടാനായിട്ട് നേരെ പള്ളിയിലേക്ക് പോയിട്ടോ. അപ്പോൾ പള്ളിയിലത്തെ കുറേ ആഘോഷങ്ങളും കാര്യങ്ങളൊക്കെ, ബാൻഡ് സെറ്റ്, അതുപോലെ തന്നെ കുറേ സംഭവങ്ങളുണ്ട്. അതും കാണാനായിട്ട് ഞാൻ നിന്നില്ല കേട്ടോ. കാരണം അപ്പൂസ് എപ്പോൾ വേണമെങ്കിലും ഉണരാം. അതുകൊണ്ട് നമുക്ക് എന്താ പറയുക, ആഘോഷങ്ങളിൽ നമ്മൾ നിൽക്കുന്നുണ്ടെങ്കിലും നമുക്ക് വീട്ടിലാണ് കേട്ടോ എൻ്റെ മനസ്സ് പോകുന്നത്, വീട്ടിലേക്കാണ് കേട്ടോ. അവനെങ്ങാനും എണീറ്റാലോ, കോള് വന്നാലോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വേഗം വേഗം അത് കണ്ടിട്ട് വേഗം വേഗം നമുക്ക് വീട്ടിലേക്ക് പോകാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങളിതേ വീട്ടിലെത്തി. അപ്പോഴേക്കും ഇവർ പിള്ളേർ സെറ്റ് എവിടേക്കോ അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് എല്ലാവരും വന്നപ്പോൾ നമ്മൾ നമ്മുടെ പരിപാടി സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് കണ്ടിട്ട് വരിക ഗൈസ്.
ബാബാ ബാ, അവിടെ മൂളി വെച്ചിട്ടുണ്ട്.
എവിടെ?
അവിടെ. ഈശോ, ഈ സാധനം. ഈശോ.
എന്തുട്ടുണ്ടായേ?
ആ ചെടി വെച്ച്.
ആൽ, ഓ. ദാ, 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 ദാ.
ഞാൻ കത്തിക്കണ മൂളിയൊന്നും ശരിയാവണില്ല കേട്ടോ.
ഗടി വെച്ചില്ല തരെ കിട്ടും കത്തിക്ക്. ആ.
ചേട്ടാ, മൂളി കാണിച്ചേ.
വീഴൂടാ, അത് വീഴൂടാ.
രണ്ട് മൂളി വെക്കുന്നുണ്ട് കേട്ടോ.
ഈ സൈഡിലിട്ടാ മതി. ഇവിടെ
എവിടെയൊക്കെ നിക്കണത്?
സൈഡിലിട്ടോ നീ.
വീടുണ്ടോ സാറേ?
അങ്ങനെ പറ്റുമോ നിനക്ക്?
ആ ആ.
ആ.
ഡാടാ.
മാറിക്കട, കുട്ടിക്ക് കാണില്ല. ആ.
ഓ.
അങ്ങനെ നമ്മുടെ 2025-ലെ പെരുന്നാൾ ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. ആദ്യമായിട്ടാണ് ഇത്ര ആളുകളായിട്ട് ഞങ്ങളുടെ വീട്ടിൽ പെരുന്നാൾ ആഘോഷിക്കുന്നത് തന്നെ. ഈ ഒരു 5 കൊല്ലം ഞങ്ങളിവിടെ ഉണ്ടെങ്കിലും ഞങ്ങൾ ഇത്ര ആൾക്കാരായിട്ട് ഇതുവരെയും പെരുന്നാൾ ആഘോഷിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഞാനായാലും ചേച്ചിയായാലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആദ്യമായിട്ടാണ് ഇത്ര ആളുകളായിട്ട് ആഘോഷമായിട്ട് ഞങ്ങൾ പെരുന്നാൾ ആഘോഷിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പമൽ ചേട്ടൻ വന്നിട്ടിപ്പോൾ 3 കൊല്ലമാവാനാണ് പോകുന്നത്. ചേട്ടൻ വന്നിട്ടിപ്പോൾ 1 കൊല്ലമായിട്ടുണ്ട്. അതുകൊണ്ട് 2 മരുമക്കളായിട്ടും ഫസ്റ്റ് ടൈമാണ് ഇവിടെ പെരുന്നാൾ ആഘോഷിക്കുന്നത്. 2 മരുമക്കളുടെ ഫസ്റ്റ് പെരുന്നാളാണ് ഇത്. ഇപ്പോൾ കഴിഞ്ഞ കൊല്ലം ഉണ്ടായിരുന്നു, കൂടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ അമൽ ചേട്ടനായിക്കോട്ടെ ഒരു 3 കൊല്ലം, ആളുടെ കല്യാണം കഴിഞ്ഞിട്ട് 3 കൊല്ലമായിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതുവരെയും പെരുന്നാൾ ആഘോഷിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഫസ്റ്റ് ടൈമാണ് രണ്ടുപേരും പെരുന്നാൾ ആഘോഷിക്കുന്നത്. അങ്ങനെ ആഘോഷങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അവരെല്ലാവരും പോയി. പിന്നെ ഞങ്ങൾ എത്ര പേര്, അമൽ ചേട്ടനും ചേച്ചിയും മിയൂസും, പിന്നെ അതുപോലെ തന്നെ ഞാനും ചേട്ടനും ചെക്കനും അമ്മാമിയും അമ്മയും മാത്രമേ പിന്നെ വീട്ടിലുണ്ടായിരുന്നുള്ളൂ. വല്യമ്മയും അച്ഛന്മാരും അതുപോലെ തന്നെ പിള്ളേർ സെറ്റും എല്ലാവരും അങ്ങനെ പോയി കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ നേരെ പോയത് ഞങ്ങളുടെ അടുത്ത് തന്നെ ഇതുപോലെ ബാൻഡ് സെറ്റ് നടക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞാനും ചേട്ടനും കൂടിയിട്ട് അങ്ങോട്ട് പോയി കേട്ടോ.
അങ്ങനെ അവിടുത്തെ ബാൻഡ് സെറ്റും കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ചു പോരാണ് കേട്ടോ. ബാൻഡ് സെറ്റ് സൂപ്പറായിരുന്നു കേട്ടോ. പിന്നെ ഒട്ടകമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കരുത്. നെക്സ്റ്റ് നമ്മുടെ ബാപ്റ്റിസത്തിൻ്റെ വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും ഗൈസ്. ബൈ.